ഞാൻ നിൽക്കുന്ന പ്രദേശം പുഞ്ചിരിമട്ടം എന്ന ഈ ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രത്തിലാണ്. ഇവിടെ ധാരാളം വീടുകൾ ഇതിന് തൊട്ട് താഴെയായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒരു കൂറ്റൻ പാറ ഒരു ഭാഗത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീട് ഭാഗികമായി മാത്രമാണ് നശിച്ചിട്ടുള്ളത്. എന്നാലും ഒരു തരത്തിലും ഇനി ഉപയോഗയോഗ്യമല്ല. കട്ടിലുകൾ ഉൾപ്പെടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. രക്ഷാപ്രവർത്തകർ തെരച്ചിൽ നടത്തുന്നത് തുടരുകയാണ്. പല മേഖലകൾ കേന്ദ്രീകരിച്ചും രക്ഷാപ്രവർത്തനം ഇതുപോലെ പുരോഗമിക്കുകയാണ്. സൈന്യത്തിന്റെ നേതൃത്വത്തിൽ ഒരു ഭാഗത്ത് സ്നിഫർ ഡോഗ് അടക്കമുള്ള സംവിധാനങ്ങളെ ഉപയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിൽ തുടരുന്നു. അതോടൊപ്പം സന്നദ്ധ പ്രവർത്തകർ അവർക്കൊപ്പം ചേർന്ന് സഹകരിക്കുന്നു. ഒപ്പം പോലീസും ഫയർഫോഴ്സും ഫോറസ്റ്റും മറ്റെല്ലാ വിഭാഗപ്പെട്ട എല്ലാ വിഭാഗത്തിലുൾപ്പെട്ട സേനാ വിഭാഗങ്ങളും അവരുടെ നേതൃത്വത്തിലാണ് പരിശോധന തുടർന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കിത് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയാൻ കഴിയുന്നതാണ്. ഒരുപക്ഷെ ഈ മേഖലയിൽ നിന്നുള്ള ആളുകളെല്ലാം തന്നെ ഈ അപകട ഭീഷണി മുന്നിൽ കണ്ട് നേരത്തെ മാറി താമസിച്ചിട്ടുണ്ട് എന്നുള്ള തരത്തിലുള്ള വിവരങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയോ പ്രശ്നങ്ങളോ ഉണ്ടാകാൻ സാധ്യതയില്ല എന്നുള്ളതാണ് കരുതുന്നത്. സ്നിഫർ ഡോഗിനെ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ ഒന്നും തന്നെ അതിന്റെ സൂചന ഇവിടെ ശേഷിക്കുന്നത് ഇപ്പോൾ ഈ ഇതുപോലുള്ള നാൽക്കാലികളായിട്ടുള്ള നാൽക്കാലികൾ മാത്രമാണ്. അവർ മാത്രമാണ് ഇവിടെ ശേഷിക്കുന്നത്. ബാക്കി ഒന്നും കാണാൻ കഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഈ വീടിൻ്റെ വീടിൻ്റെ അകത്തേക്ക് ഒരു മുറിയാണ് ഈ കാണുന്നത്. ഈ അടർന്നു കിടക്കുന്നത് ഒരു മുറിയാണ്. ആ മുറിയിൽ ഒരു കട്ടിൽ കിടക്കുന്നത് കാണുന്നുണ്ട്. നമ്മൾ ഒരു തൊട്ടടുത്ത് വസ്ത്രങ്ങൾ അടക്കി വെച്ചത് കാണുന്നുണ്ട്. അത് ഒന്നാകെ പൊളിഞ്ഞ് താഴേക്ക് പോകുന്ന നിലയാണ് ഉള്ളത്. മറ്റൊരു വീടിൻ്റെ മേൽക്കൂരയാണ് ഇതിന് തൊട്ട് മുമ്പിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു മേൽക്കൂര അടർന്ന് വീണതാണ് ഈ പ്രതലം എന്നുള്ളത്. ഞാൻ നിൽക്കുന്ന പ്രതലം അങ്ങനെയാണ്. ഇതിന് താഴെ ഇങ്ങനെ വെള്ളം കുത്തിയൊലിച്ച് ഒഴുകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിന് തൊട്ട് താഴെ ഇങ്ങോട്ട് നമ്മുടെ ക്യാമറാമാൻ മുനീഫ് തിരൂരാണ്. അദ്ദേഹം ഇവിടേക്ക് വന്നത് കാണിച്ചു തരും. എന്തായാലും ഇവിടെ പൊട്ടിയടർന്ന ഈ ഒരു ഭൂപ്രദേശത്തിന്റെ അവസ്ഥ നമുക്ക് പൂർണ്ണമായ തോതിൽ കാണാൻ കഴിയും. എത്രമാത്രം അപകടകരമാണ് സ്ഥിതി എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. ഇവിടെ വെള്ളം കുത്തിയൊലിച്ച് ഇപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഈ ഇതൊരു മേൽക്കൂരയാണ്. അതിനടുത്തും വീടുകൾ ധാരാളമുണ്ട്. ആ വീടുകളെല്ലാം തന്നെ അടർന്ന അടർന്ന് പൂർണ്ണമായും പോയ മേഖലയാണ്. ഈ നായ്ക്കളെ മുഴുവൻ ഈ ഇവിടെ നിന്നും ഇവിടെ ഒരാൾ ഒരു നായ്ക്കളുമായി അങ്ങോട്ട് പോവുകയാണ്. ഇവിടെയുള്ള ഇവിടെ ശേഷിക്കുന്നത് ഇത്തരത്തിലുള്ള നായ്ക്കളാണ്. ഇവരുടെ യജമാനന്മാർ എവിടെ എന്ന് പോലും അറിയുകയില്ല. ഏറ്റവും ഭയാനകമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു സ്ഥിതിയാണ് ഈ ഭൂപ്രദേശത്ത് ഉള്ളത്. ഇവിടെയാണ് പ്രഭവ കേന്ദ്രം. ഇവിടെ നിന്ന് ഏതാണ്ട് ഒരു മീറ്റർ മീറ്ററുകൾ മാത്രം അകലെയാണ് ഇതിന്റെ പ്രഭവ കേന്ദ്രം എന്ന് പറയുന്ന ഒരു പാലം ഉണ്ടായിരുന്നു. ആ പാലത്തിന് മുകളിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉരുൾപൊട്ടിയ ആ പ്രദേശത്ത് നിന്ന് ഇതിന്റെ തലേ ദിവസം ആ കാഴ്ച ഞാൻ കാണിച്ചതാണ്. അതിനുശേഷമാണ് വീണ്ടും ഇത്തരത്തിൽ ഉരുൾപൊട്ടൽ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും രക്ഷാപ്രവർത്തകരോട് നമുക്കൊന്ന് ഒന്ന് സംസാരിക്കാം. എങ്ങനെയാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ മൃതദേഹങ്ങളൊക്കെ കണ്ടെത്തി, നിങ്ങൾ എന്തെങ്കിലും കണ്ടെത്തിയിരുന്നു?
അല്ല, ഈ ഏരിയയിൽ ആളുകളെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട് തോന്നുന്നുണ്ട്. പക്ഷെ ഇവിടെ ആളുകളൊന്നുമില്ല. ലോ വീടൊക്കെ ലോക്ക് ചെയ്താണ്. ഒക്കെ ഞങ്ങൾ പരിശോധിച്ച് അപ്പോൾ ആ ബോഡികളൊന്നും കണ്ടിട്ടില്ല.
ക്യാമ്പുകളിലേക്ക് മാറിയിട്ടുണ്ടാവില്ല.
മാറിയിട്ടുണ്ട്, ഇവിടുന്ന് മാറ്റിയിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു.
അതാണ് ആശ്വാസം. ഇവിടെയുള്ള ആളുകളെല്ലാം തന്നെ ക്യാമ്പുകളിലേക്ക് മാറ്റിയതിൻ്റെ ഒരു വലിയ ആശ്വാസം നിഴലിക്കുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ, ഇതാണ് ഇവിടുത്തെ ഭൂമിശാസ്ത്രം. വളരെ അപകടകരമായ രീതിയിൽ ഇപ്പോഴും തൊട്ടടുത്ത് ഏലമലക്കാടുകളാണ്. ആ ഏലമലക്കാടുകൾക്ക് അടുത്തുള്ള റോഡിൽ, അവിടേക്ക് കടക്കുന്ന റോഡിൽ ഒരു കുറുകെ ഒരു പാലമുണ്ടായിരുന്നു, താഴെ ഒരു റിസോർട്ടുണ്ടായിരുന്നു. അതുവഴിയാണ് നമ്മൾ അങ്ങോട്ട് കയറിയത്, അതായത് ഉരുൾപൊട്ടലിന് മുമ്പ് കയറിയത്. അവിടെ നിന്നൊരു പാലത്തിൽ നിന്നാണ് ആളുകളോട് സംസാരിച്ചത്. അങ്ങനെ സംസാരിച്ച ആളുകളിൽ ആരൊക്കെ ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് പോലും അറിയില്ല. അത്രമാത്രം വലിയ രീതിയിലുള്ള അപകടം തന്നെയാണ് ഈ മേഖലയിൽ സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോഴും രക്ഷാപ്രവർത്തനം തുടരുന്ന സാഹചര്യമുണ്ട്. വളരെ സജീവമായ രീതിയിൽ ഇപ്പോഴും രക്ഷാപ്രവർത്തനം ഈ മേഖലയിൽ തുടരുകയാണ്. എല്ലാ വിഭാഗം ആളുകളും ഇവിടേക്ക് ഒന്നിക്കുന്നു. ഈ സർക്കാർ സംവിധാനങ്ങൾക്കും സൈന്യത്തിനും പുറമെ സന്നദ്ധ പ്രവർത്തകരുടെ നേതൃത്വത്തിലും രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്.
ആ, സ- സുർജിത്ത് അയ്യപ്പത്താണ് നമുക്കൊപ്പം ചേർന്നത്. ആ, ചൂരൽമലയിൽ രക്ഷാപ്രവർത്തനം ആ, തുടരുകയാണ്.